السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء، أما بعد. قال النبي صلى الله عليه وسلم: إياكم الحسد فإن الحسد يأكل الحسنات كما تأكل النار الحطب. ഏറ്റവും സ്നേഹബഹുമാന ആദരവ് നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തുരുമാറാവട്ടെ. എല്ലാ സൽക്രമങ്ങളും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോരൊക്കെ ഹദറത്തിലേക്ക് ഇതിനെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ അസൂയയെ പറ്റിക്കൊണ്ടാണ് ചർച്ച. നമുക്കറിയാം, നമ്മുടെ കൽബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലായിക്കൊണ്ട് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാരകമായ രോഗമാണ് ഹസദ് എന്ന് പറഞ്ഞാൽ അസൂയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തേ അസൂയയെ പറ്റിക്കൊണ്ട് പറഞ്ഞ കാര്യം? അസൂയ എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവരുടെ ഉയർച്ചയിൽ നമുക്ക് അസൂയ തോന്നാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ താഴ്ചയിൽ നമുക്ക് സന്തോഷം കണ്ടെത്താം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പരാജയം നമുക്ക് മനസ്സിന് ആനന്ദമുണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് അസൂയയുടെ ലക്ഷണങ്ങളാണ്. അസൂയ നാം പോലും അറിയാതെ നമ്മുടെ സൽക്രമങ്ങളൊക്കെ തിന്നു തീർക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ പല ആൾക്കാരും പല വിഷയത്തിലും പല ആളുകളുടെയും മേൽ അസൂയ വെച്ച് പുലർത്തി നടക്കുന്നവരാണ്. നമ്മുടെ മനസ്സ് ആ ഒരു രൂപത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ജസദി മുദ്ഗ, നമ്മുടെ ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്. ഇദാ സ്വലഹ സ്വലഹൽ ജസദു കുല്ലു വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു. ആ ശരീരത്തിലുള്ള മാംസകഷ്ണം നന്നായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവനും നന്നായി. അതല്ല, ആ മാംസകഷ്ണം വളരെ മോശമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവനുമായിക്കൊണ്ട് മോശമായി. അലാ വഹിയൽ ഖൽബ്, അത് നമ്മുടെ ഖൽബാണ്. നമ്മളൊക്കെ ഒരുപാട് സുഹൃതങ്ങളുമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. സൽക്രമങ്ങളായാലും മറ്റുള്ള നന്മയായ പ്രവർത്തനങ്ങളുമായിക്കൊണ്ടൊക്കെ നിത്യജീവിതത്തിൽ ഒരുപാട് നാം കൊണ്ടു നടക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ഖൽബിന്റെ പ്രവർത്തന രീതി ഏത് രൂപത്തിലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നൽ ഹസദ, തീർച്ചയായിക്കൊണ്ടും അസൂയ എന്ന് പറഞ്ഞാൽ അത് യഅ്കുലുൽ ഹസനാത്ത്, എല്ലാ നന്മയായ കാര്യങ്ങളെയും തിന്നു കളയുന്നതാണ്. നമ്മുടെ സൽക്രമങ്ങളാവട്ടെ, ഏത് നല്ല പ്രവർത്തനങ്ങളാവട്ടെ, അസൂയ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ തിന്നു തീർക്കും. ഏതുപോലെ കമാ തഅകുലുന്നാറ ഹതബ, തീയെ വിറക് തിന്ന് തീർക്കുന്നത് പോലെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ മോശപ്പെട്ട ചിന്താഗതികളാവട്ടെ, അസൂയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, അതൊക്കെ നമ്മുടെ കർമ്മങ്ങൾ നാം പോലും അറിയാതെ തിന്നു തീർക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മനസ്സിൽ അസൂയ വന്ന് കൂടിക്കഴിഞ്ഞാൽ ലോകത്ത് ആദ്യമുണ്ടായ കൊലപാതകം നമുക്കറിയാം, ഹാബീൽ കാബീലിൻ്റെ കൊലപാതകമാണ്. അതും ഒരു അസൂയയുടെ പിന്നിലുണ്ടായ കൊലപാതകമാണ്. നമ്മുടെ മനസ്സ് എപ്പോഴും സംശുദ്ധമായിരിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ നോട്ടസ്ഥാനമായ കൽബ് അത് വളരെ മോശമായി കഴിഞ്ഞാൽ, മലീമസമായി കഴിഞ്ഞാൽ നാം നമ്മുടെ ശരീര ഭംഗി വരുത്തുന്നതിലോ അതല്ലെങ്കിൽ പുറത്ത് കാണിക്കുന്ന ആ ഒരു പ്രൗഢിയിലൊന്നും എന്തുണ്ടാവൂല, കാര്യമുണ്ടാകൂല. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ കൽബിൽ ഏത് രൂപത്തിലെങ്കിലുമുള്ള അസൂയ ഉണ്ട് എങ്കിൽ അതൊക്കെ അള്ളാഹു താല എടുത്തു കളയുമാറാവട്ടെ. സംശുദ്ധ ഹൃദയത്തോടുകൂടി മരണം വരെ ജീവിക്കാൻ അള്ളാഹു താല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.